രാജാവിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായമയക്കട്ടെ സിയോനിൽ നിന്ന് നിന്നെ തുണക്കട്ടെ നിന്റെ വഴിപാടുകൾ അവിടെ നിന്ന് ഓർക്കുമാറാകട്ടെ നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സമൃദ്ധനാകട്ടെ അവിടെ നിന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ അവിടെ നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും കർത്താവ് നിന്റെ അപേക്ഷകൾ കൈകൊള്ളട്ടെ കർത്താവ് തന്റെ അഭിഷത്തിനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് വലത്തു കൈകൊണ്ട് മഹത്തായ വിജയം നൽകും ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു അവർ തകർന്നു വീഴും എന്നാൽ ഞങ്ങൾ ശിരസ് ഉയർത്തി നിൽക്കും കർത്താവെ രാജാവിന് വിജയം നൽകണമേ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ അദ്ധ്യായം ഇരുപത്തിയൊന്ന് രാജാവിന് വിജയം നൽകിയതിന് കൃത്യത കർത്താവ രാജാവ് അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നു അങ്ങയുടെ സഹായത്തിൽ അവൻ എത്രയധികം ആഹ്ലാദിക്കുന്നു അവന്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു അവന്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടെ നിന്ന് അവനെ സന്ദർശിച്ചു അവന്റെ ശിരസിൽ തങ്ക അവൻ അങ്ങയോട് ജീവൻ യാചിച്ചു അവിടുന്ന് അത് നൽകി സുദീർഘവും അനന്തവുമായ നാളുകൾ തന്നെ അങ്ങയുടെ സഹായത്താൽ അവന്റെ മഹത്വം വർദ്ധിച്ചു അങ്ങ് അവന്റെ മേൽ തേജസ്സും പ്രതാപവും ചൊരിഞ്ഞു അവിടുന്ന് അവനെ എന്നേക്കും അനുഗ്രഹപൂർണനാക്കി അങ്ങയുടെ സാന്നിധ്യത്തിന്റെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിച്ചു രാജാവ് കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നു അത്തനതിൻറെ നിമിത്തം അവൻ നിർഭയനായിരിക്കും അങ്ങയുടെ കൈ സകല ശത്രുക്കളെയും തിരഞ്ഞു പിടിക്കും അങ്ങയുടെ വലത്തുകരം അങ്ങേ വെറുക്കുന്നവരെ പിടികൂടും അങ്ങയുടെ സന്ദർശന ദിനത്തിൽ അവരെ എരിയുന്ന ചൂള പോലെയാക്കും കർത്താവ് തന്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങും അഗ്നി അവരെ ദഹിപ്പിച്ചു കളയും അങ്ങ് അവരുടെ സന്തതിയെ ഭൂമിയിൽ നിന്നും അവരുടെ മക്കളെ മനുഷ്യ മക്കളുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും അവർ അങ്ങേക്കെതിരെ തിന്മ നിരൂപിച്ചാലും അങ്ങേക്കെതിരെ ദുരാലോചന നടത്തിയാലും വിജയിക്കുകയില്ല അങ്ങ് അവരെ തുരത്തും അവരുടെ മുഖത്തെ ലക്ഷ്യമാക്കി വില്ലുകുലയ്ക്കും കർത്താവെ അങ്ങയുടെ ശക്തിയിൽ അങ്ങ് മഹത്തപ്പെടട്ടെ അങ്ങയുടെ ശക്തി പ്രഭാവത്തെ ഞങ്ങൾ പാടിപ്പുകഴ്ത്തും അധ്യായം ഇരുപത്തിരണ്ട് പരിത്യക്തന്റെ രോദനവും പ്രത്യാശയും എന്റെ ദൈവമേ എൻറെ ദൈവമേ എന്തുകൊണ്ട് അങ്ങ് ഉപേക്ഷിച്ചു എന്നെ സഹായിക്കാതെയും എന്റെ രോദനം കേൾക്കാതെയും അകന്ന് നിൽക്കുന്നത് എന്തുകൊണ്ട് എന്റെ ദൈവമേ പകൽ മുഴുവൻ ഞാൻ അങ്ങേ വിളിക്കുന്നു അങ്ങ് കേൾക്കുന്നില്ല രാത്രിയിലും വിളിച്ച് എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ് അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു അവർ അങ്ങയിൽ ശരണം വെച്ചു അങ്ങ് അവരെ മോചിപ്പിച്ചു അങ്ങയോട് അവർ നിലവിളിച്ചപേക്ഷിച്ചു അവർ രക്ഷപ്പെട്ടു അങ്ങയെ അവർ ആശ്രയിച്ചു അവർ ഭക്താശ്ശരായില്ല എന്നാൽ ഞാൻ മനുഷ്യനല്ല കൃമിയത്രേ മനുഷ്യർക്ക് നിന്നാപാത്രവും ജനത്തിന് പരിഹാസ വിഷയവും കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു അവൻ കർത്താവിനെ ആശ്രയിച്ചല്ലോ അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ അവനിൽ അവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു എങ്കിലും അവിടെ നിന്നാണ് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത് മാതാവിന്റെ മാരടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത് മാതാവിന്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടെ നിന്നാണ് എന്റെ ദൈവം എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ ഇതാ ദുരിതം അടുത്തിരിക്കുന്നു സഹായത്തിന് ആരുമില്ല എന്നെ എന്നെ വളഞ്ഞിരിക്കുന്നു ചുറ്റിയിരിക്കുന്നു ആർത്തിയോടെ അലറിയടുക്കുന്ന സിംഹം പോലെ അവ എന്റെ വായ്പ ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു എന്റെ ഹൃദയം മെഴുകുപോലെയായി എന്റെ ഉള്ളിൽ അത് ഉരുക്കിക്കൊണ്ടിരിക്കുന്നു എന്റെ അണ്ണാക്ക് ഓടിന്റെ കർഷണം പോലെ വരണ്ടിരിക്കുന്നു എന്റെ നാവ് അണ്ണാക്കിലൊട്ടിയിരിക്കുന്നു അവിടുന്ന് എന്നെ മരണത്തിന്റെ പൊഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു അവർ എൻ്റെ കൈകാലുകൾ കുത്തി തുളച്ചു എന്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി അവർ എന്നെ തുറച്ചു നോക്കുന്നു അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു കർത്താവെ അങ്ങകന്നിരിക്കരുതേ എനിക്ക് തുണയായവനെ എൻ്റെ സഹായത്തിന് വേഗം വരണമേ എന്റെ ജീവനെ വാളിൽ നിന്ന് രക്ഷിക്കണമേ എന്നെ നായയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമേ സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തിന്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റ എന്നെ മോചിപ്പിക്കണമേ ഞാൻ അവിടുത്തെ നാമം എന്റെ സഹോദരരോട് പ്രഘോഷിക്കും സഭാ ഞാൻ അങ്ങേ പുകഴ്ത്തും കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ സ്തുതിക്കുവാൻ യാക്കോബിന്റെ സന്തതികളെ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ ഇസ്രായേൽ മക്കളെ അവിടുത്തെ സന്നിധിയിൽ ഭയത്തോടെ നിൽക്കുവിൻ എന്തെന്നാൽ പീഡിതന്റെ കഷ്ടതകൾ അവിടെ അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല തന്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടെ കേട്ടു മഹാസഭയിൽ ഞാൻ അങ്ങേ പുകഴ്ത്തും അവിടുത്തെ ഭക്തരുടെ മുൻപിൽ ഞാനെന്റെ നേർച്ചകൾ നിറവേറ്റും ദരിദ്രർ ഭക്ഷിച്ചു തൃപ്തരാകും കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും എല്ലാ ജനതകളും അവിടത്തെ സന്നിധിയിൽ ആരാധന അർപ്പിക്കും എന്തെന്നാൽ രാജ്യത്വം കർത്താവിൻ്റെതാണ് അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു ഭൂമിയിൽ അഹങ്കാരികൾ അവിടുത്തെ മുൻപിൽ കുമ്പിടും ജീവൻ പിടിച്ചു നിർത്താനാവാതെ പൊടിയിലേക്ക് മടങ്ങുന്നവർ അവിടത്തെ മുൻപിൽ പ്രണമിക്കും പുരുഷാന്തരങ്ങൾ അവിടത്തെ സേവിക്കും അവർ ഭാവി തലമുറയോട് കർത്താവിനെ പറ്റി പറയും ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നത് എന്നവർ ഉദ്ഘോഷിക്കും